ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മക്കൾക്കൊക്കെ വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ഗ്ലാസ്സിന് അളന്നെടുത്താലും മതി. ഞാൻ 240 ml കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കുക. ഇതിൽ ബേക്കിംഗ് സോഡയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾ അതേപോലെ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഏലക്കയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി ഒരു ബൗളിൽ 4 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്തിട്ട് നല്ലപോലെ മുട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇത് മിക്സിയുടെ ജാറിൽ വേണമെങ്കിൽ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒരു വിസ്കോ ഫോർക്കോ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുത്താൽ മതി. പഞ്ചസാര കുറേശ്ശായിട്ട് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മൈദ ചേർത്തിട്ട് കുറേശ്ശായിട്ട് ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിനു മുമ്പ് ഞാനൊരു വലിയ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതൊന്ന് ബട്ടറിലൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റിൻ്റെ അളവ് കൂട്ടി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു വലിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ബട്ടറിലോ നെയ്യിലോ നിങ്ങൾക്കതൊന്ന് വാട്ടിയെടുത്താൽ മതി. ഈ ക്യാരറ്റും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് ഞാൻ ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റൗ ടോപ്പിൽ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പാനിൽ ചെയ്തെടുക്കുക. അതൊക്കെ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. ഇനി ഒരു ഓയിൽ ബ്രഷ് ചെയ്തിട്ടുള്ള ഒരു കേക്ക് ടിന്നിലേക്ക് ഞാൻ ഈ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ മിക്സറും ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തിട്ടൊന്ന് തട്ടി കൊടുക്കുക. ഇനി ഞാൻ 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ ഒരു 25 മിനിറ്റാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി കേക്ക് ബേക്കാവുന്ന സമയം കൊണ്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു 4-5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് ഇതുപോലൊന്ന് കാരമലാക്കി എടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി. പഞ്ചസാര നന്നായിട്ടൊന്ന് കാരമലായതിന് ശേഷം നമ്മളിതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് നല്ല പോലെ ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. തേങ്ങ നന്നായിട്ടൊന്ന് കാരമലായി കിട്ടണം കേട്ടോ. എന്നാലും ആ തേങ്ങയുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറുന്ന വരെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. കാരമൽ നന്നായിട്ട് തേങ്ങ ഒന്ന് കൂട്ടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പാല് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് പാല് അത്രേ ചേർത്തിട്ടുള്ളൂ, ഒരുപാട് പാലിൻ്റെ ആവശ്യമില്ല. ഈ കാരമലായിട്ടുള്ള തേങ്ങ നമ്മളൊന്ന് സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് പാല് ചേർക്കുന്നത്. അപ്പോൾ പാലും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ കേക്ക് നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി കേക്ക് നമ്മൾ ആ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റിയതിന് ശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ തേങ്ങയുടെ ആ ഒരു മിക്സ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും തേങ്ങയുടെ ആ ഒരു മിക്സ് എത്തുന്ന രീതിയിൽ വേണം നമ്മൾ അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചിട്ട് കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.